സ്ത്രീകൾ ഇത്രയധികം ഏറ്റെടുത്ത വേറൊരു സിനിമ അടുത്ത കാലത്തുണ്ടായിട്ടില്ല. കളങ്കാവലിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ അവർ ഓരോ ദിവസവും അവരുടെ അഭിപ്രായങ്ങൾ വന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതും മനസ്സിൽ തട്ടിയിട്ടാണ് പറയുന്നത്, വെറുതെ പറയുന്നതല്ല. അത്രമാത്രം അവരെ ആ സിനിമ ആകർഷിക്കുന്നു എന്നുള്ളത് വലിയൊരു സംഭവമാണ്. ഞാനിപ്പോൾ രണ്ടാമത് സിനിമ കാണാൻ പോവുകയാണ് തൃശ്ശൂർ രാഗത്തിൽ. ഇന്ന് ഞായറാഴ്ചയാണ്. രണ്ടാമത് കണ്ടിട്ട് കൂടുതൽ വിവരങ്ങൾ അറിയിക്കാം. എന്തായാലും ഇവരുടെ അഭിപ്രായം നിങ്ങൾ കാണും.
മരണക്കളികളുടെ മമ്മൂക്ക, മനസ്സിനെ കീറി മുറിക്കുന്ന ഭയങ്ങളുടെ ഉടയവൻ, ഒരൊറ്റ നോട്ടം കൊണ്ട് ചങ്കിൽ തീ കോരിയിടുന്ന മമ്മൂക്ക, ഒരൊറ്റ സ്പർശം കൊണ്ട് പെണ്ണുടലുകളുടെ എല്ലാ താഴുകളും തുറക്കാൻ കെൽപ്പുള്ള ആണൊരുത്തൻ, അടുത്ത സ്പർശത്തിൽ ആനന്ദങ്ങളുടെ മറുകരയിലെ മരണത്തിന്റെ കൊടും ശൈത്യം അനുഭവിപ്പിക്കുന്ന മമ്മൂക്ക, മരണത്തോടെ തണുത്തു മരവിക്കുന്ന സുന്ദരിയുടലുകളെ ഇളങ്കാലുകൊണ്ട് തട്ടിക്കളയുന്ന ക്രൗര്യം, നാല് വെട്ടിന് കുഴിയൊരുക്കി എട്ടാം വെട്ടിന് കുഴി മൂടി സർവം ശുഭമെന്ന് ചിരിക്കുന്ന മമ്മൂക്ക, സിഗരറ്റ് വലിക്കും പേടിപ്പിക്കുന്നൊരു വളയമാകാൻ കെൽപ്പുണ്ടെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന മമ്മൂക്ക.
ഹലോ, ഞാൻ ഇപ്പം കളങ്കാവല് സിനിമ കണ്ടിട്ട് ഇറങ്ങുന്ന ഒരു സമയമാണ്. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ ഇത് ചെയ്തു വച്ചേക്കുന്നേ? മമ്മൂട്ടിയുടെ അസാധ്യമായിട്ടുള്ള ഒരു അഴിഞ്ഞാട്ടമാണ് നമുക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റുന്നത്. എത്ര പെട്ടെന്നാണ് അദ്ദേഹം ആ ഒരു ക്യാരക്ടർ ചേഞ്ച് ചെയ്യുന്നത് കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. അതുപോലെ വെറുതെ അല്ല നമ്മുടെ മമ്മൂട്ടി വിനായകനെ വിനായകൻ എന്നുള്ള ഒരു പോസ്റ്ററോടുകൂടി നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. വേറെ ഒന്നും കൊണ്ടല്ല, വിനായകന്റെയും മറ്റൊരു തരത്തിലുള്ള നമ്മൾ ഇതുവരെ നമ്മൾ കാണാത്ത തരത്തിലുള്ള ഒരു ആക്ടിങ് സ്കില്ലാണ് നമുക്ക് ഈ ഒരു സിനിമയിൽ കാണാൻ പറ്റുക. നല്ല അടിപൊളിയായിട്ടുള്ള സിനിമയാണ്. എന്തായാലും നിങ്ങളിത് തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണം.
കളങ്കാവൽ കണ്ടിറങ്ങിയപ്പോൾ ഉള്ളിൽ ബാക്കിയായത് മമ്മൂക്ക എന്ന അൾട്ടിമേറ്റ് ഫീലിംഗ് ആണ്. തിയേറ്റർ വിട്ടിറങ്ങുമ്പോൾ പനി പോലെ കൂടെ പോരുന്ന ഭീതിയുടെ നെഞ്ചിടിപ്പാണ് ഈ സിനിമയിലെ മമ്മൂക്ക. ഇപ്പോഴും ആളിക്കത്തുന്ന പുരുഷ സൗന്ദര്യം, അതിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ച വിഷപ്പല്ലുകൾ, ഉള്ളു തുളച്ചു കയറുന്നൊരു നോട്ടം, സൗമ്യമായും കരുണാർദ്രമായും പ്രണയത്തോടെയും കൊല്ലാനരിയുന്ന ക്രൗര്യം. ഈ ഒരു മനുഷ്യനിതാ ചുടല പിശാചിനെ പോലെ നമ്മളെ ചുട്ടുപൊള്ളിക്കുകയാണ്. അയാളുടെ ചെയ്തികൾ നമ്മുടെ ഓരോ രോമകൂപങ്ങളിലും തീ പോലെ കത്തുകയാണ്. കത്തുന്നൊരു ബാമ്പുരട്ടിയ ഫീലിങ്ങോടെ അല്ലാതെ ഒരാൾക്കും ഇറങ്ങിപ്പോരാനാകില്ല കളങ്കാവലെന്ന ഊരാക്കുടുക്കിൽ നിന്ന്. വിനായകൻ അവതരിപ്പിച്ച നത്ത് നെട്ടോട്ടമോടുന്നത് രതിസുഖം പോലെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന അന്വേഷണത്തിന്റെ വേട്ടയാടലിന്റെ ഒരു അനുഭൂതി കൂടിയാണ്.
സാറേ, നമ്മൾ വിചാരിച്ചത്ര ബ്രില്യൻ്റ് അല്ലെന്നാണ് തോന്നുന്നത്.
കൊലയാളിയായ ഒരു സൈക്കോപാത്തിനെ സംബന്ധിച്ചിടത്തോളം രതിസുഖം എന്നത് കൊല തന്നെയാണ്. അരും കൊല നൽകുന്ന ആനന്ദ മൂർച്ച. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഒരു സൈക്കോപാത്തിന്റെ ആനന്ദാന്വേഷണ പരീക്ഷണങ്ങൾ തന്നെയാണ് ഈ സിനിമ.